പറയണ്ടേ? നമ്മളെ പോലെ തന്നെ നല്ലൊരു സാധാരണ നല്ലൊരു ലവ്ലി ആയിട്ടുള്ള ഒരു കുടുംബം അത് തന്നെയാണിത്. ഇത് ഇവിടെ ഒരു വർക്ക് ഏരിയ. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അതെന്താ മനുഷ്യരുടെ ആനിമൽ?
ആ, അതിപ്പം
അത് അനിമലിന്റെ മലയാളത്തിൽ ഞാൻ പാടിയിട്ടുണ്ട്, മലയാളം വേർഷൻ.
മലയാളത്തില് ഉള്ള ആ സോങ്.
അപ്പോൾ അവർ ടി സീരീസും അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ അവർ അയച്ചു തന്നതാണ്, പ്രൊഡക്ഷൻ കമ്പനി
ഓ, ഞാനത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയപ്പോ കണ്ടു ആനിമൽ ഇതുമായിട്ട് മധുചേട്ടൻ എങ്ങനെയാ ഇത് കണക്ഷൻ എന്ന് വിചാരിച്ചു. ഓ ഓക്കെ
അതവരയച്ചു തന്നതാ.
ഓക്കെ. ഇത് കഥകളി, കഥകളിയൊക്കെ ഇഷ്ടമാണോ കാണാനൊക്കെ?
പിന്നെ ഇഷ്ടം പോലെ, ആ ഇഷ്ടം പണ്ട് കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ ഞാൻ പോയി കാണുമായിരുന്നു.
കാണാറുണ്ട്. ഓ ഓക്കെ.
അതെ,
അപ്പൊ ഇപ്പോഴും പൂർണ്ണത്രേശന്റെ അവിടെ ഉത്സവത്തിനൊക്കെ?
ഇപ്പൊ പോകാൻ പറ്റാറില്ല, പോണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, പക്ഷെ നടക്കാറില്ല ഇപ്പത്തെ ഒരു ഇതില്.
അതെ അതെ.
ഇനി നമ്മൾ അവിടെ ഒരു ബെഡ്റൂമാണ്. നമ്മൾ ബെഡ്റൂമിലേക്കൊന്നും പോകുന്നില്ല, പ്രൈവറ്റ് ഒരു ഇത് അവിടെ ബെഡ്റൂം.
ആ,
ഇതെന്താ ചേച്ചി?
അത് വാഷ്റൂം.
അതൊരു വാഷ്റൂം.
വാഷ്റൂം ആണ്. ഓക്കെ ഓക്കെ. ഇവിടെ ആരൊക്കെ വന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് അറിയാനായിട്ടുള്ള കംപ്ലീറ്റ്. ഓക്കെ, ഇവിടെ ഒന്നും നിങ്ങൾ ഇരിക്കാറുണ്ടോ TV കാണാൻ വേണ്ടിട്ട്?
ഇടയ്ക്ക് വല്ലപ്പോഴും അച്ഛനാ, ദിവയുടെ അച്ഛനാ ആണ് മെയിൻ.
മിക്കവാറും ഇത് അച്ഛന്റെ പൊസിഷനാണ് ഇത്.
അതെ അതെ അതെ
ഓ, ഇത് അച്ഛന്റെ സീറ്റാ.
അതെ,
അതെ.
ഓക്കെ, ചേച്ചിയുടെ അച്ഛനും അമ്മയും മധുചേട്ടന്റെ അമ്മയും ആണല്ലേ?
അച്ഛനും അമ്മയും അച്ഛൻ്റെ അമ്മയും
ഓക്കെ, ഇത് ചേച്ചിയുടെ അമ്മ.
എൻ്റെ അമ്മ.
ആയ്, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ ഇരിക്കണം കാണാൻ, അതേപോലെ തന്നെ പകർത്തി വെച്ചിരിക്കണ പോലെ തന്നെ. സുഖമായിട്ടിരിക്കുന്നോ?
സുഖം.
ഈ ദിവ്യ ചേച്ചി എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് അതിന്റെ സീക്രട്ട് എന്താ? അത് അമ്മയുടെ അടുത്ത് തന്നെ ചോദിക്കട്ടെ.
അത് ചെറുതിലേ മുതൽ അങ്ങനെയായിരുന്നു.
എപ്പോഴും ഇങ്ങനെയായിരുന്നു ചെറുപ്പം മുതലേ? ആ, എന്താ നിവേദിത ചേച്ചിയും എനിക്കറിയാം.
ആ,
ചേച്ചി നിവി ചേച്ചി ചിരിക്കുന്നതിനെക്കാട്ടിലും ഫുൾ ടൈം ഈ ദിവ്യ ചേച്ചി കുറെ നോക്ക്, ഫുൾ ടൈം ഈ ഇങ്ങനെ ചിരിയാണ്. അത് അത് എന്താ അമ്മയ്ക്ക് എന്താ തോന്നണത്? അത് അമ്മയുടെ തന്നെ ഒരു ഇതാണോ അതോ അച്ഛന്റെ ആണോ? ആരുടെ രീതിയാ കിട്ടിയിരിക്കുന്നത്?
അച്ഛനങ്ങനെ ചിരിക്കല് കുറവാ.
ചിരിക്കാറില്ല ഇല്ലേ? നമ്മള് ലേഡീസ് ആണല്ലേ കൂടുതൽ ചിരിച്ചോണ്ടിരിക്കണത്.
കൂടുതലിരിക്കും.
ഉം.
ആ, ചേച്ചിയുടെ ദേഷ്യപ്പെട്ട ഒരു രൂപം അതെന്ന് പറയണത് അങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അയ്യോ, ബുദ്ധിമുട്ടാ.
വളരെ റയറാണ്. ഓ ഓക്കെ, അത് ഞാൻ മധുചേട്ടൻ്റെ അടുത്ത് ചോദിക്കട്ടെ അക്കാര്യം.
എന്താ എന്താ?
ഓക്കെ, അങ്ങനെയൊന്നുമില്ല, പറ്റൂല ആണല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പറയാൻ പറ്റും തോന്നണില്ല.
വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു അല്ലേ?
അതെ അതെ.
ഓക്കെ, മധു ചായ ഒക്കെ കുടിച്ചോ?
പിന്നെ
ഓക്കെ, ഞങ്ങളെന്നാ ബാക്കി ഇതിലേക്ക് പോട്ടെ. ആ ശരി കേട്ടോ അമ്മ, ടേക്ക് കെയർ, കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അത് അമ്മയുടെ മുറിയായിരുന്നു. മേളിലേക്ക് പോവാമോ?
ഓ
ഓ, ലൈറ്റ് ഇല്ലാതെ പോയി, കഷ്ടായി.
പോവാം. ആ കഷ്ടം, അതാ കറണ്ട് പോയിരിക്കാണ് കേട്ടോ. ഞങ്ങൾ ഇൻവേർട്ടറിലാണ് ഇപ്പൊ ഇതെല്ലാം ഇട്ടിരിക്കുന്നത്.
അതെ.
അതുകൊണ്ട് എല്ലാ ലൈറ്റ്സും നമുക്ക് ഓണായി കിട്ടില്ല. നമ്മൾ പോകുന്ന വഴിയിൽ നിറയെ ഇതാ ഈ പെയിന്റിങ് ഇതെല്ലാം നിറഞ്ഞ് ഫുൾ കൃഷ്ണനും ഉണ്ണിക്കണ്ണനും.
ആ,
ഇതൊക്കെ മൊമെന്റോസാ.
ആ മനസ്സിലായി മനസ്സിലായി.
ഇത് ശിവകുടുംബം.
അതെ,
അതും ആശ ചേച്ചിയുടെ.
അതും ആശേഷം.
ആ ഓക്കെ ഓക്കെ. എന്റെ അമ്മ ഇത് എവിടേക്കാ സമ്മാനങ്ങൾ വെച്ചിരിക്കുന്നത് നോക്കിക്കേ. വീട്ടില് ഇടയില മധുചേട്ടന്റെ ഇതൊക്കെ വെക്കാനായിട്ട് കംപ്ലീറ്റ്.
എവിടെയാണ് അച്ഛൻ?
ഓക്കെ, അച്ഛൻ കിടക്കാണെങ്കിൽ വിളിക്കണ്ട.
ഞാൻ നോക്കാം നോക്കാം.
അച്ഛന്
അച്ഛൻ വായനയിലാണ്.
ഒന്നും വന്നാ ബുദ്ധിമുട്ടാവോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അച്ഛാ, ഒരു ഇന്റർവ്യൂവിന്റെ രമ്യ അറിയില്ലേ? രമ്യ, നിഖിലിന്റെ രമ്യ ഓർമ്മയില്ലേ? രമ്യ.
ചേച്ചിയുടെ അച്ഛനാണ് കേട്ടോ. അച്ഛൻ ഭയങ്കര റീഡിങ് ഹാബിറ്റ് ഉള്ള ഒരാളാണ്. അച്ഛൻ ഒരുപാട് വായിക്കും.
അതെ.
അപ്പൊ അച്ഛൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോ ഞങ്ങൾ ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ വന്നതാ. ഇത് അച്ഛന്റെ മൈക്കാണ്. അച്ഛൻ മൈക്കാണ് പറയണത് കേൾക്കാനായിട്ട്.
മൈക്ക് അച്ഛാ, മൈക്ക് മൈക്ക്. ആ അത് ആ സംസാ.
അച്ഛൻ സുഖമായിട്ടിരിക്കണോ?
പിന്നെ ചായ കുടിച്ചു കുടിച്ചു.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ? എന്ത് ബുക്കാ ഈ വായിക്കുന്നേ?
അയോധ്യ.
അയോധ്യ.
ആ.
ഇത് വായിച്ചു കഴിയാറായി.
അതല്ല, ഒരുപാട് സത്യങ്ങളാ മുഴുവനും. നമ്മൾ അറിയാത്ത സത്യങ്ങളതിനകത്ത് മുഴുവനും. ആ രസം.
എന്തൊക്കെ കാര്യങ്ങളായെന്ന് അറിയില്ലേ? ഈ മക്കൾക്കുണ്ടോ ഇതേപോലെ റീഡിങ് ഹാബിറ്റ്? മക്കൾക്കുണ്ടോ?
മോൾക്ക് വായിക്കാനുള്ള ശീലമുണ്ട്.
ഉണ്ട്. ആ മകനില്ല.
അയ്യോ.
അത് പാട്ട്.
എനിക്ക് യക്ഷിക്കഥ, അതൊക്കെയാണ് എൻ്റെ ഇൻട്രസ്റ്റ്.
അതെന്താ യക്ഷിക്കഥകളോട് ഒരു പ്രത്യേക താല്പര്യം?
യക്ഷിക്കഥ, പ്രേതകഥ, ഹൊററാണ് എൻ്റെ.
അതെ.
അതല്ല മോളെ, നമുക്ക് വായിക്കാൻ ശീലമുണ്ടെങ്കിൽ സമയം നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കും, യാതൊരു സംശയമില്ല.
ആ ആ അതെ, ശരിക്കും.
മറ്റേതെന്നറിയാമോ, ഒരു ബോറിങ്ങാ.
ആ സത്യം. അത് നമുക്കിനി ബാക്കിയുള്ള അച്ഛൻ ഞങ്ങളെ ബാക്കിയുള്ളടത്തേക്ക് കൊണ്ടൊന്ന് പോയി വീടൊന്ന് ചക്രടിച്ച് കാണട്ടെ. ഓക്കെ, അപ്പൊ സന്തോഷം കേട്ടോ, കാണാം കേട്ടോ, സന്തോഷം.
ശരി മോളെ, സന്തോഷം. മോളിവിടെ വന്ന് പോണോക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ.
ആ ശരി ശരി.
ശരി മോളെ, ഓക്കെ.
ആ ഓക്കെ.
നീ പൂജ റൂം.
ഓ, മേളിലാ പൂജാ റൂം.
ആ, ഇത് ദിവ്യയുടെ വീണയാണ്.
യെസ്.
ദിവ്യ കുറച്ചാൾ വീണ പഠിക്കണ്ടായിരുന്നു.
ഓ ആഹാ, അതും അവിടെ തന്നെ നിക്കണ്ടേ.
അതങ്ങനെ. അതെ അതെ,
എന്റെ വീട്ടിലും അതെ, തബ്രവും വീടും ഇങ്ങനെ ഒരു ഷോ പീസ് ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
അത് ശരി ശരി ശരി.
വെറുതെ ഇതായിട്ട്. വാവ്, പൂജാമുറി എന്ത് ഐശ്വര്യാണ്.
ഇതെൻ്റെ അച്ഛൻ.
ആ
ആ,
അതെ അതെ അതെ.
ഇത് മുത്തശ്ശൻ മുത്തശ്ശി.
അത് ദിവ്യയുടെ അപ്പൂപ്പനും അമ്മൂമ്മയും.
അത് ആ
ഓ ഓക്കെ.
ഇത് ദിവ്യയുടെ, അത് അച്ഛൻ്റെ അച്ഛനും അമ്മയും.
ആ
ഇത് ദിവ്യയുടെ അമ്മയുടെ അച്ഛനും
ഇത് അമ്മയുടെ.
ആ അച്ഛനും അമ്മയും.
അമ്മയും. അത് അറിയാലോ.
പിന്നെന്താ പിന്നെന്താ എന്നോടോ? ആ, ആദ്യം പൂജാമുറി കാണട്ടെ. ആ ഓ,
ഉം.
കയറിക്കോളൂ.
കേറാമോ?
ആ,
ഓ
എന്ത് രസമായിട്ടാ വെച്ചിരിക്കണേ. എന്റെ ദൈവമേ, ഞാനൊരു എന്താ പറയാ, ഒരു സ്ഥലത്ത് ചെന്ന് ഇങ്ങനെ കാഴ്ച വസ്തു.
എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട് ഇവിടെ. അമലോത്ഭവ മാതാവ്, വേളാങ്കണ്ണി മാതാവ്,
അതെ, എല്ലാരും ഉണ്ട്. ഇതിപ്പോ മനുഷ്യേട്ടൻ പാടാൻ പോകുമ്പോഴും അമ്പലത്തിൽ നിന്നും ഒക്കെ അല്ലാതെ.
പിന്നെ നമ്മുടെ മറ്റേ നാഗൂറിലെ പള്ളിയില്ലേ, മുസ്ലിം പള്ളി, നാഗൂർ പാപ്പ എന്ന് പറയും.
ആ ആ ആ അതുമുണ്ട്.
നാഗൂർ അതുണ്ട്.
എല്ലാരും ഉണ്ട്.
ഇത് ഇത്രയും ഭാഗം കൂടെ കാലിയുണ്ട് കേട്ടോ. ഇവിടെ ഇനി കുറച്ച് വെക്കാൻ ആകെ സ്ഥലം എടുത്തോണ്ട് പോയി.
കുറച്ച് ഇവിടെ നിന്ന് മദ്രാസിലേക്ക് എടുത്തോണ്ട് പോയി. പിന്നെ ഇത് ഇങ്ങോട്ടേക്ക് തെക്ക് ദർശനമാണല്ലോ, അതുകൊണ്ട് അധികം അവിടെ വെക്കാൻ പറ്റില്ല.
ആ, അധികം വെക്കാത്തത്.
അതെ അതെ.
Madhu Balakrishnan എന്ന പേര് കേൾക്കുമ്പോൾ മനോഹരമായ സ്വരമാധുര്യമായിരിക്കും പലരുടെയും മനസ്സിൽ നിറയുക. മധു ബാലകൃഷ്ണന്റെ മനോഹരമായ ആലാപന മികവിൽ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ഗാനങ്ങളും ഏറെയുണ്ട്. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനാസ്വാദകർക്കിടയിൽ ഇന്ന് ഏറ്റവും പ്രിയങ്കരമായ ശബ്ദമാണ് മധുവിൻ്റേത്.
ബാല്യത്തിലെ ആരംഭിച്ച കർണാടിക് സംഗീത പഠനത്തിന്റെ പിൻബലം മധു ബാലകൃഷ്ണന് സ്വരശുദ്ധിയും ഭാവശുദ്ധിയും നൽകിയപ്പോൾ അതിമനോഹരമായ ശബ്ദത്തിനുടമ കൂടിയായ മധു ബാലകൃഷ്ണൻ മറ്റ് ദക്ഷിണേന്ത്യൻ യുവ ഗായകർക്കിടയിൽ തീർത്തും വ്യത്യസ്തനായി. 2002-ൽ വാൽക്കണ്ണാടി എന്ന ചിത്രത്തിലെ അമ്മേ അമ്മേ എന്ന പാട്ടിലൂടെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന് മധു ബാലകൃഷ്ണൻ അർഹനായിട്ടുണ്ട്. സംഗീത ലോകത്ത് ഇനിയുമേറെ ദൂരങ്ങൾ താണ്ടി നിരവധി അംഗീകാരങ്ങൾ മധു ബാലകൃഷ്ണൻ നേടുമെന്നാണ് സംഗീത പ്രേമികളുടെ എല്ലാം ആഗ്രഹം. അദ്ദേഹത്തിന്റെ വീട്ടുവിശേഷങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. എറണാകുളത്താണ് അത്യാധുനിക സൗകര്യങ്ങൾ അടക്കമുള്ള മധുവിന്റെ ലക്ഷറി ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. മധുവിനൊപ്പം സ്വന്തം അമ്മയും ഭാര്യയുടെ മാതാപിതാക്കളുമുണ്ട്. ചെന്നൈയിലും മധു ബാലകൃഷ്ണന് വീടുണ്ട്. രണ്ട് നിലകളിലായി സ്ഥിതി ചെയ്യുന്ന വീടിനകം നിറയെ മധുവിന് സംഗീത ലോകത്ത് നിന്നും ലഭിച്ച അംഗീകാരങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. അമ്പലത്തിന് സമാനമായ രീതിയിലാണ് വീടിന്റെ രൂപകൽപ്പന. മൃഗസ്നേഹികളാണ് മധുവിന്റെ കുടുംബം. അതുകൊണ്ട് തന്നെ നിരവധി നായ്ക്കളും അക്വേറിയവും എല്ലാം വീടിനുള്ളിലുണ്ട്. മാധവം എന്നാണ് വീടിന് ഗായകൻ പേര് നൽകിയിരിക്കുന്നത്. മൂത്തമകൻ പിറന്നതിന് ശേഷമാണ് വീട് വാങ്ങിയത്. അതുകൊണ്ടാണ് വീടിന് മധുവും ഭാര്യയും മാധവം എന്ന് പേരിട്ടത്.